എല്ലാവരും ഞെട്ടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചെയ്തെടുത്ത ഒരു സംഭവമാണ്. പക്ഷേ പാളിപ്പോയത് എവിടെയാണെന്ന് വെച്ചാൽ ചെറുതായിട്ടങ്ങ് അടി കരിഞ്ഞു. കാരണം നമ്മൾ ഓവനൊന്നും ഇല്ലാത്ത പാവ ആൾക്കാരാണ്, ഗ്യാസിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ആ ഒരു പാകവും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് ആയിരിക്കണം അടി അങ്ങ് ചെറുതായിട്ട് കരിഞ്ഞു. എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു കരിച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് കഴിക്കാനും പറ്റി. അപ്പോൾ ഓരോ സാധനങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ അടുത്ത സാധനങ്ങളില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. എന്നാൽ അങ്ങ് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് പിന്നെ ഈ ഒരു കറുത്ത നമ്മുടെ ഈ ഒരു കേക്ക് മോൾഡ് അത് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എന്താണെന്നറിയില്ല, കാരണം നല്ലൊരു പാത്രം പെട്ടെന്ന് തന്നെ അത് ഇളകിയിട്ടൊക്കെ പോരും. പിന്നെ നമ്മളെ ഗ്യാസിൻ്റെ ലാഭമൊക്കെ കൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം കേക്കും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. എത്രയാ വിലയാന്നല്ലേ. അപ്പം ഇതുപോലെ ഗ്യാസൊക്കെ തീർത്ത് കഴിഞ്ഞാൽ പണി അങ്ങ് പാളും. അപ്പം പരമാവധി ഗ്യാസ് ഇങ്ങനെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണ്. ഓവനൊക്കെ വാങ്ങാനുള്ള ചെറിയൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവട്ടെ, സമയം വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴും തകർക്കാലോ. അപ്പോൾ വീഡിയോ പലരുടെയും കണ്ട് കൊതി പിടിച്ചിരിക്കാതെ നമ്മൾ തന്നെ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യം ഒരു 4 ലെയർ കൊടുത്തു. അതിൻ്റെ മുകളിൽ ഒരു ടൊമാറ്റോ സോസ് കൊണ്ടാണ് കേട്ടോ ഞാനൊരു പാക്ക് ടൊമാറ്റോ സോസ് കൊണ്ടാണ് ഇതുപോലെ അഡ്ജസ്റ്റ് ആക്കുന്നത്. ടൊമാറ്റോ സോസും തേച്ചിട്ട് കുറച്ച് മയണൈസും കൂടെ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ 2 ചീസ് അങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടു. അതിൻ്റെ മുകളിൽ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാബേജ് ഇങ്ങനെ കട്ട് ചെയ്തതും പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തക്കാളിയും അങ്ങ് എടുത്തിട്ടു. പിള്ളേർക്ക് തക്കാളിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ വീണ്ടും എടുത്തു വെച്ചപ്പോഴാണ് ഓർത്തത് കേട്ടോ, ഇച്ചിരി കൂടെ ആ ബാക്കി വരുന്ന ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യാന്ന്. ആകെ ഒരു പാക്ക് ഉള്ളതെന്നുള്ള സത്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. അത് വെച്ചിട്ട് വേണം ഇത്ര അഡ്ജസ്റ്റ് ചെയ്യാൻ. അങ്ങനെ 2 ലെയർ കൊടുത്തു. അതിൻ്റെ മുകളിൽ ഇതുപോലെ മയോണൈസൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള സംഭവം കൂടി ചീസും 2 കട്ട് ചെയ്തിട്ട് 2 സൈഡിലായിട്ട് വെച്ചു. പിന്നെ ബാക്കി വന്നിട്ടുള്ള നമ്മുടെ കാബേജും അതുപോലെ ഈ ഒരു മിനി ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ പരമാവധി അങ്ങ് ഊറ്റിയെടുത്തു. എന്നിട്ട് ആ കവറും കൂടെ കളഞ്ഞിട്ട് നമ്മൾ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അടുപ്പിൽ വെച്ചാൽ ഒരു ദോശയല്ല, നമ്മുടെ പാനില്ലേ, വലിയൊരു പാനിൻ്റെ മുകളിലാണ് ഇതൊന്ന് വെച്ചിട്ട് വലിയൊരു പാത്രം കൂടെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തു. അടിച്ച് അതിൻ്റെ മുകളിൽ പിന്നെ വേറൊരു സംഭവം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കോണൊക്കെ കളർഫുള്ളല്ലേ, പിള്ളേർ അങ്ങനെ ഇങ്ങനെ കഴിക്കട്ടെ. പക്ഷേ സംഭവം ചെറുതായിട്ട് അടി കരിഞ്ഞുവെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിലങ്ങ് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ഇതെന്ന് വെച്ചാൽ 4 എണ്ണം ഉള്ളത് അങ്ങ് 2 എണ്ണമായിട്ട് മറിച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ നടുവിൽ നമ്മൾ ഈ മറിച്ചിടുന്നതിന് മുമ്പേ 2 സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചപ്പോൾ സംഭവം കിഡിലായി കിട്ടി കേട്ടോ. പിള്ളേർക്കും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിച്ചു. സംഭവം പൊളിയായിരുന്നേ. അപ്പം എപ്പോഴെങ്കിലും ഉണ്ടാക്കി.